ഒരു രൂപ നിങ്ങളുടെ കയ്യിലില്ലാതെ ട്രീറ്റ്മെന്റ് ഡിനൈ ചെയ്യില്ല, അതിനകത്തൊരു ഡൗട്ടും ഇല്ല. 10 പൈസ ഇല്ലാതെ കയറി വന്നാൽ നമ്മൾ ട്രീറ്റ്മെന്റ് ഇല്ല. കാശില്ല അല്ലെങ്കിൽ അവരുടെ പണമില്ല എന്നുള്ള പേര് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ട്രീറ്റ്മെന്റ് കറക്റ്റായിട്ട് കൊടുക്കുക. എത്ര എണ്ണത്തിനെ പിന്നീട് പിരിച്ചോണ്ട് ഇവർ കൊണ്ട് തന്നിട്ടുണ്ട്. നമ്മുടെ ഈ മെമ്പർമാർ, ഇവിടുത്തെ മെമ്പർമാരൊക്കെ ഒരുപാട് പേര് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മളെ സഹായിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം.
ആതുര സേവന രംഗത്ത് വിജയകരമായ 12 വർഷം പൂർത്തിയാക്കിയ ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റലിന്റെ വാർഷികാഘോഷവും വനിതാ ദിനാചരണവും വ്യാഴാഴ്ച നടക്കുമെന്ന് സൺറൈസ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് 13-ന് വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ചടങ്ങ് നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ നന്നമുക്ക്, ആലംകോട് പഞ്ചായത്തിലെ ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിക്കും. ആലംകോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രഭിത, സുഹറ മമ്പാട്, റീന വേലായുധൻ, ഷീല സാജൻ എന്നിവർ പങ്കെടുക്കും. പൊതുജന പങ്കാളിത്തത്തോടെ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പങ്കാളിത്തം വഹിക്കാൻ ഇതിനോടകം ആശുപത്രിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും ഇത്തരം പ്രവർത്തനങ്ങളുമായി ഇനിയും മുന്നോട്ടു പോകുമെന്നും മുഴുവൻ നാട്ടുകാരുടെയും സഹകരണങ്ങൾ വരും നാളുകളിൽ ഉണ്ടാകണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു.
ഇപ്പം നമ്മുടെ ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റലിന്റെ 12-ാമത് വാർഷികം നമ്മൾ വിപുലമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചങ്ങരംകുളം, നന്നമുക്ക്, ആലങ്കോട് മേഖലയിലുള്ള ആശാ വർക്കേഴ്സിനെയും ഒപ്പം തന്നെ ഹരിതകർമ്മ സേന വിഭാഗത്തിനെയും ആദരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നാളെ വൈകിട്ട് 4 മണിക്ക് നമ്മളൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ചെയ്യുന്നത് നമ്മുടെ നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിശ്രിയ മാഡമാണ്. അധ്യക്ഷനായിട്ട് ശ്രീമതി പ്രഭിത ടീച്ചറും വിശിഷ്ടാതിഥികളായിട്ട് നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത് സുഹറ മാമ്പാട്, ഒപ്പം തന്നെ നമ്മളുടെ റീന, പിന്നെ ഷീല സോജൻ എന്നിവരാണ്. നാളെ വൈകിട്ട് 4 മണിക്കാണ് നമ്മൾ പരിപാടി ഇവിടെ ആഘോഷിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുന്ന, നമ്മൾ ആദരിക്കപ്പെടുന്ന ഈ വ്യക്തികൾക്കെല്ലാം, അതായത് നന്നങ്കോട്, ആലങ്കോട് മേഖലയിലുള്ള ഹരിതകർമ്മ സേനക്കാർക്കും ആശാ വർക്കേഴ്സും ഹോസ്പിറ്റലിന്റെ വകയായിട്ട് അടുത്ത 2 വർഷത്തേക്കുള്ള പ്രിവിലേജ് കാർഡ് നമ്മൾ കൊടുക്കുന്നതാണ് ഇതിനൊപ്പം തന്നെ. അപ്പം അതിന് അവർ അവരുടെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാർക്കും രക്തബന്ധത്തിൽപ്പെട്ട എല്ലാ ആൾക്കാർക്കും, അച്ഛൻ, അമ്മ, മകൾ, മകൻ എന്ന് തുടങ്ങിയ എല്ലാവർക്കും അതിന് കൂടെ തന്നെ ഡിസ്കൗണ്ട് നമ്മൾ പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ വേദിയിൽ പ്രഖ്യാപിക്കുന്നതാണ്, ആ സമയത്ത് കൊടുക്കുന്നതാണ്. ഒരു രൂപ നിങ്ങളുടെ കയ്യിലില്ലാതെ ട്രീറ്റ്മെന്റ് ഡിനൈ ചെയ്യില്ല, അതിനകത്തൊരു ഡൗട്ടും ഇല്ല. 10 പൈസ ഇല്ലാതെ കയറി വന്നാൽ നമ്മൾ ട്രീറ്റ്മെന്റ് ഇല്ല. പിന്നെ നമ്മുടെ ഈ മേഖലയിലുള്ള ആലങ്കോട്, ചങ്ങരംകുളം മേഖലയിലുള്ള ഈ തൊഴിലാളികളെല്ലാം ഇവിടെ വരാറുണ്ട്. ചിലപ്പോൾ വരുമ്പോൾ ആരെങ്കിലും ഒരു പൈസ കാണില്ല. പക്ഷെ ഒരാളുടെ ട്രീറ്റ്മെന്റ് പോലും കാശില്ല അല്ലെങ്കിൽ അവരുടെ പണമില്ല എന്നുള്ള പേര് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ട്രീറ്റ്മെന്റ് കറക്റ്റായിട്ട് കൊടുക്കുക. എത്ര എണ്ണത്തിനെ പിന്നീട് പിരിച്ചോണ്ട് ഇവർ കൊണ്ട് തന്നിട്ടുണ്ട്. നമ്മുടെ ഈ മെമ്പർമാർ, ഇവിടുത്തെ മെമ്പർമാരൊക്കെ ഒരുപാട് പേര് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മളെ സഹായിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഹോസ്പിറ്റൽ ഭാരവാഹികളായ വിനോദ് കെ പി, ഷനോജ് കെ പി, ശ്രീരാഗ് ടി, സോന വർഗീസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CNTV, Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.